ഞങ്ങൾ അറഫ മല വിസിറ്റ് ചെയ്യുന്നതിന് വേണ്ടി വന്നതാണ്. ഈ മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ അറഫ മൈതാനം, അതായത് ദുൽഹജ്ജ് 9-ന് നടക്കുന്ന അറഫ സംഗമത്തിൽ പങ്കെടുക്കുന്ന ഹാജിമാർ നിൽക്കുന്ന അറഫ സംഗമത്തിൽ ഹാജിമാർ നിൽക്കുന്ന അറഫ മൈതാനം മുഴുവനായിട്ട് ഇവിടുന്ന് കാണാം. ഹജ്ജിലെ പ്രധാനപ്പെട്ട ഒരു കർമ്മം തന്നെയാണ് ഈ പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട, പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞൂടാ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് അറഫ സംഗമം എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അൽ ഹജ്ജു യൗമുൽ അറഫ എന്നാണ് പറഞ്ഞത്. ഹജ്ജ് എന്നാൽ അറഫ ദിനമാണ് എന്ന്. അതായത് അറഫ സംഗമത്തിൽ എത്താത്തവർക്ക് ഹജ്ജില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതുകൂടാതെ തന്നെ മലയാളത്തിലുള്ള അനൗൺസ്മെൻറ്റ് കേൾക്കുന്നുണ്ട് അവിടുന്ന്. ഈ അറഫ മൈതാനിയിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുയായികളോട് തന്റെ വിടവാങ്ങൽ പ്രസംഗം നടത്തിയത്. ഹജ്ജത്തുൽ വിദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിലാകെ ഒരു പ്രാവശ്യം മാത്രമേ ഹജ്ജ് ചെയ്തിട്ടുള്ളൂ. ആ ഹജ്ജിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പ്രസിദ്ധമായ സുപ്രസിദ്ധമായ ഹജ്ജത്തുൽ വിദാ വിടവാങ്ങൽ പ്രസംഗം നടത്തിയത്. ഇന്നേ ദിവസം നിങ്ങളുടെ രക്തവും ധനവും പവിത്രമാക്കപ്പെട്ടിരിക്കുന്നു. മക്ക നിവാസികളോട്, സഹാബികളോട് നബി മദീനത്ത് വന്ന് പറഞ്ഞതാണ്, ഇന്നേ ദിവസം നിങ്ങളുടെ രക്തവും ധനവും പവിത്രമാക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ അറബിക്ക് അനറബിയേക്കാളോ അല്ലെങ്കിൽ അനറബിക്ക് അറബിയേക്കാളോ യാതൊരു പ്രാധാന്യവുമില്ല. ഇവിടെ ഹജ്ജ് ദിവസത്തിൽ മാത്രമേ എന്തെങ്കിലും പ്രത്യേകതകളുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ ഇവിടെ ഇതിന് പ്രത്യേകിച്ചൊരു പുണ്യവും നബി പഠിപ്പിച്ചു തന്നിട്ടില്ല, നബിചര്യയിൽ പഠിപ്പിച്ചു തന്നിട്ടില്ല. പക്ഷെ ചില ആളുകൾ ഇവിടെ ഈ ഒരു സ്തൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ മുത്തുന്നത് കാണാം, അതിൽ ചുംബിക്കുന്നത് കാണാം, അവിടെ രണ്ടരക്കകത്ത് നമസ്കരിക്കുന്നത് കാണാം, മുസല്ല അവിടെ കൊണ്ടുപോയിട്ട് തേച്ച് പിടിപ്പിച്ച് കൊണ്ടുപോകുന്നത് കാണാം. അങ്ങനെ പല സംഗതികളും നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. നബി തന്റെ മരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ മരണത്തിന്റെ തലേ വർഷം ആണ് ഹജ്ജത്തുൽ വിദാ നടത്തിയത്, നമുക്കറിയാം.
അവിടെ വെച്ചാണ് നബി അടുത്ത ഹജ്ജിന് ഞാൻ ഉണ്ടാകുമോ എന്ന് യാതൊരു ഉറപ്പുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കാര്യങ്ങൾ, അടുത്ത വർഷം ഞാനുണ്ടാവുമോ എന്ന് ഉറപ്പില്ല, രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാനിവിടെ വിട്ടേച്ചു പോകുന്നു. തറക്തു ഫീഹി അംറൈൻ കിതാബല്ലാഹി വസുന്നത്തി റസൂലിഹി. അതായത് നബി അള്ളാഹുവിൻ്റെ കിതാബും, അതായത് ഖുർആനും, അതുപോലെ തന്നെ എൻ്റെ ചര്യയും നബിചര്യയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും സുന്നത്തും, ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വിട്ടേച്ചു പോകുന്നു. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ മുറുകെ പിടിക്കുക, എന്നാൽ നിങ്ങൾ വഴിപിഴക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഹജ്ജത്തുൽ വിദായിൽ വിടവാങ്ങൽ ഈ അറഫ മൈതാനിയിൽ വെച്ച് നടത്തിയ വിടവാങ്ങൽ പ്രസംഗത്തിൽ പറയുകയുണ്ടായി.
நடந்துகிட்டே இருக்கும். 50,000 பேர் தொழுது தொழுது கொண்டு வெளில போயிருக்கணும். 50,000 பேர்.
അറഫ മൈതാനമാണ് ദുൽഹജ്ജ് 9-ന് ഹാജിമാർ സമ്മേളിക്കുന്ന അറഫ മൈതാനം ആണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്ത് ഇതാ ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്തൊക്കെയാണ് ഹാജിമാർ സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ, അതായത് ഫജ്ർ മുതൽ മഗ്‌രിബ് വരെ അറഫയിൽ സമ്മേളിക്കൽ ഹജ്ജിൻ്റെ ഒരു നിർബന്ധ കർമ്മമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, അൽ ഹജ്ജു യൗമുൽ അറഫ, ഹജ്ജ് എന്നാൽ യൗമുൽ അറഫയാണ്. ആ അറഫ മൈതാനമാണ് ഇപ്പോൾ നമ്മൾ കണ്ട് ഇറങ്ങിയത്. ചെറിയൊരു സ്റ്റെപ്സൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും മുട്ടുവേദന അതുപോലെ പ്രായമായവർക്കൊക്കെ കയറാനൊരു കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ഒരാളുടെ സഹായത്തോടുകൂടി കയറി ഇറങ്ങാം. പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഈ അറഫ സംഗമത്തിൻ്റെ ഒരു 360 ഡിഗ്രി വ്യൂ കിട്ടുമെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ തൽക്കാലം അറഫ മൈതാനിയിലെ ദൃശ്യങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൗദി ഗവൺമെൻറ്റിൻ്റെ വക എല്ലാവർക്കും ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് കുപ്പി വെള്ളവും അതുപോലെ തന്നെ ഈ ഈന്തപ്പഴത്തിൻ്റെ പാക്കറ്റുകളും ഒരു ഖുർആനും, ഒരു വിസക്കൊരു ഖുർആൻ എന്നുള്ള രൂപത്തിലിവിടെ നൽകുന്നുണ്ട്. അസ്സലാമു അലൈക്കും. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ, ഹജ്ജിൻ്റെ സമയത്ത്, അതായത് ഹജ്ജിന് വന്ന ഒരാൾക്ക് ഇത്രയും വിശാലമായിട്ട് ഇതൊന്നും കാണാൻ സാധിക്കില്ല. കാരണം ഇവിടെ ആകെ ജനസാഗരമായിരിക്കും. ഹജ്ജിന് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും അലോട്ട് ചെയ്ത ഓരോ സ്ഥലം ഉണ്ടാവും. ആ സ്ഥലത്ത് മാത്രമേ നമുക്ക് സംഗമിക്കാൻ കഴിയുള്ളൂ. ഇത്ര വിശാലമായിട്ട് ഹജ്ജിൻ്റെ സമയത്ത് കാണാൻ കഴിയില്ല. ഉംറയ്ക്ക് വന്ന് അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം വന്നാൽ മാത്രമേ ഇതുപോലുള്ളൊരു വ്യൂ കിട്ടുകയുള്ളൂ. ഇവിടെ നിന്നാണ് നമ്മൾ എല്ലാ ഭാഷയിലും അനൗൺസ്മെൻറ്റുകൾ കേൾക്കുന്നുണ്ട്. ഈ അറഫ മലയുടെ, അറഫ താഴ്വരയുടെ പ്രാധാന്യവും ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് എല്ലാ ഭാഷയിലും അനൗൺസ്മെൻ്റ് ഉണ്ട്. മലയാളത്തിലും നമ്മളിവിടെ കേട്ടു. അപ്പോൾ തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അറഫ മലക്ക് സലാം ചൊല്ലി പാഞ്ഞുവരും പൂങ്കാറ്റ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്ക, വിളിയാളം നീ കേൾപ്പിക്ക. ഇതാണ് അറഫ മലയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ഓർമ്മ വന്നൊരു പാട്ട്. ഒരുപാട് പാട്ടുകൾ അറഫ, മിന, മുസ്തലിഫ്, അതുപോലെ മാപ്പിളപ്പാട്ടുകൾ അറിയാലോ, ഇഷ്ടം പോലെ ഉണ്ട്. ഹജ്ജിൻ്റെ സമയത്ത് മാത്രം തുറക്കുന്ന മസ്ജിദ് നമിറയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. അറഫ മൈതാനത്തിനടുത്തുള്ള, അതായത് അറഫ മൈതാനിയിൽ സംഗമിക്കുന്ന ഹാജിമാർക്ക് നിസ്കരിക്കുന്നതിന് വേണ്ടി, എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല, ഒരു 3 ലക്ഷം ആളുകൾക്ക് സൗകര്യം ഈ പള്ളിയിലുണ്ട്. അറഫ മൈതാനത്ത് ഹാജിമാർ സമ്മേളിക്കുന്ന സ്ഥലങ്ങളാണിതൊക്കെ കേട്ടോ. ഇവിടെ പരമാവധി പ്രകൃതിദത്തമായ തണൽ ഉണ്ടാക്കിയെടുക്കാൻ സൗദി ഗവൺമെൻറ് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. മരങ്ങൾ, ധാരാളം മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. യൂട്യൂബാണെങ്കിൽ യൂട്യൂബ് ലൈവാ. ആ പറഞ്ഞോ.
ഹായ് ഗായ്സ്,
ആ
ഇതാ യൂട്യൂബിൻ്റെ പേര്
സംഗതി ആദ്യം റെക്കോർഡിങ് നടക്കട്ടെ, പേരൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം.
സലീമിഖാൻ്റെ യൂട്യൂബ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക. ഇത് അറഫ മൈതാനം കണ്ടു മടങ്ങുന്ന വഴിയാണ്. ഹജ്ജിന് പ്രധാനമായത് അറഫയാണ്. അൽ യൗമുൽ
അൽ ഹജ്ജു യൗമുൽ അറഫ,
അൽ ഹജ്ജുൽ യൗമുൽ അറഫ എന്നാണ് തങ്ങൾ പറഞ്ഞിട്ടുള്ളത്,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറക്കെ പറ.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഹജ്ജ് അറഫയിൽ
സമ്മേളിക്കാത്തവർ
സമ്മേളിക്കാത്തവർക്ക് ഹജ്ജില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഹജ്ജിന് ഏറ്റവും പ്രധാനമായത് അറഫയാണ്.
അറഫ സംഗമം ലക്ഷ്യങ്ങൾ
അറഫ സംഗമം അതിൻ്റെ ലക്ഷ്യങ്ങളാണ്.
സമ്മേളിക്കുന്ന അറഫ മൈതാനം കണ്ട് മടങ്ങുന്ന വഴിയാണ് നമ്മൾ കാണുന്നത്. ഈ അറഫാമല വിസിറ്റ് ചെയ്യാൻ വരുന്നവർക്കൊക്കെ സൗദി ഗവൺമെൻറ്റിൻ്റെ വക, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആവശ്യത്തിന് വെള്ളവും അതുപോലെ തന്നെ കാരക്ക പാക്കറ്റുകളും. അതിൻ്റെ എണ്ണ കണക്കൊന്നുമില്ല, നമുക്ക് വേണ്ടത്ര എടുക്കാം. കാരക്കയും ആളുണ്ടെങ്കിൽ രണ്ടെണ്ണം കൂടെ കിട്ടും. അതുപോലെ തന്നെ അവസാനമായിട്ട് ഖുർആനും, ഓരോ ഖുർആനും, ഒരു വിസയ്ക്ക് ഒരു ഖുർആൻ. വിസ സ്കാൻ ചെയ്യുന്നു, Queue queue queue, back back back, line line. ആ, ഇതൊക്കെ ഇവിടെ വരുന്നവർക്കെല്ലാം വിസ സ്കാൻ ചെയ്തിട്ട് ഒരു ഖുർആൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വിസയ്ക്ക് ഒരു ഖുർആനാണ്. നമ്മളാളുകളാണ്, ഞങ്ങളുടെ കൂടെ വന്നവരാണ് ആ ഖുർആൻ വാങ്ങി പോരുന്നത്. ഖുർആൻ വാങ്ങാനുള്ള വരിയാണത്. സൗദി ഗവൺമെൻറ്റിൻ്റെ വക ഹദിയാണ്.